ശ്രീരാമന്റെ പ്രിയ ഭക്തനും ദൂതനുമായ ഹനുമാൻ സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലെത്തി. രാവണന്റെ കൊട്ടാരത്തിൽ സീതാദേവിയെ കണ്ടുമുട്ടിയ ശേഷം ഹനുമാൻ രാവണനെ നേരിട്ട് കാണുകയും രാമന്റെ സന്ദേശം കൈമാറുകയും ചെയ്തു. രാമന്റെ ശക്തിയെക്കുറിച്ച് രാവണന് മുന്നറിയിപ്പ് നൽകുകയും സീതയെ തിരികെ നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അഹങ്കാരിയായ രാവണൻ ഹനുമാന്റെ വാക്കുകൾ കേട്ടില്ല. തുടർന്ന് രാവണന്റെ നിർദ്ദേശപ്രകാരം രാക്ഷസന്മാർ ഹനുമാനെ പിടികൂടുകയും അദ്ദേഹത്തിന്റെ വാലിന് തീയിടുകയും ചെയ്തു. കോപാകുലനായ ഹനുമാൻ തന്റെ കത്തിക്കൊണ്ടിരിക്കുന്ന വാലുമായി ലങ്കാനഗരം മുഴുവൻ ചുറ്റിത്തിരിയുകയും വലിയൊരു ഭാഗം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ഈ സമയം രാവണനെ കൊല്ലാനുള്ള ശക്തിയും ഹനുമാനുണ്ടായിരുന്നു. ലങ്ക മുഴുവൻ കത്തിച്ച അദ്ദേഹത്തിന് രാവണനെ എളുപ്പത്തിൽ വധിക്കാമായിരുന്നു. പക്ഷേ ഹനുമാൻ അങ്ങനെ ചെയ്തില്ല. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. 1. രാമന്റെ ദൗത്യം. രാവണനെ കൊല്ലുക എന്നത് ശ്രീരാമന്റെ നിയോഗമായിരുന്നു. മനുഷ്യനായ രാമൻ രാവണനെ വധിക്കണം എന്നതായിരുന്നു ദൈവഹിതം. ഹനുമാൻ ഒരു ദൂതനായിട്ടാണ് ലങ്കയിലെത്തിയത്. തന്റെ യജമാനനായ രാമന്റെ ദൗത്യത്തിൽ കൈകടത്താൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. 2. ദൂതന്റെ ധർമ്മം. ഒരു ദൂതൻ എന്ന നിലയിൽ തന്റെ കർത്തവ്യം കൃത്യമായി നിർവഹിക്കുക മാത്രമായിരുന്നു ഹനുമാന്റെ ലക്ഷ്യം. രാവണനെ വധിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ദൗത്യത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. 3. രാമന്റെ മഹത്വം. രാവണനെ താൻ വധിച്ചിരുന്നെങ്കിൽ അത് ശ്രീരാമന്റെ യുദ്ധത്തിലെ മഹത്വത്തെ കുറച്ചേനെ എന്ന് ഹനുമാൻ കരുതി. രാമന്റെ വിജയം പൂർണ്ണമാകാൻ രാവണനെ വധിക്കണമായിരുന്നു. ഈ കാരണങ്ങളാൽ ഹനുമാൻ തന്റെ അസാമാന്യ ശക്തിയുണ്ടായിട്ടും രാവണനെ വധിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറി. പകരം രാവണന്റെ ശക്തിയും ലങ്കയുടെ പ്രതിരോധശേഷിയും മനസ്സിലാക്കി രാമന്റെ അടുക്കലേക്ക് മടങ്ങിയെത്തി യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടത്താൻ സഹായിച്ചു. അങ്ങനെ രാമന്റെ വിജയത്തിന് വഴിയൊരുക്കുകയായിരുന്നു ഹനുമാൻ ചെയ്തത്.